Hello friends, welcome back to my YouTube channel. എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് വിശ്വസിക്കട്ടെ. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർക്കും നന്ദിയുണ്ട്. ഞാൻ അങ്ങനെയല്ല, സബ്സ്ക്രൈബ് ചെയ്ത കൂട്ടുകാർക്ക് നന്ദി പറയായിരുന്നു. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഞാനൊരു സ്ഥലം വരെ പോകാൻ ഒരുങ്ങി നിൽക്കുകയായിരുന്നു. അപ്പോൾ നിങ്ങളുടെ മുന്നിൽ കുറച്ച് പ്രസൻറ്റബിളായിട്ട് പ്ലസൻ്റായിട്ട് വരാമല്ലോ എന്ന് കരുതിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ചാനൽ ആരംഭിക്കുന്നത് എൻ്റെ മെമ്മറീസ്, ഒരുപാട് മെമ്മറീസ് ഉണ്ട്, ഓർമ്മകൾ നിറഞ്ഞ ഒരു ബാല്യകാലമായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതിയിട്ടാണ് ഞാൻ ഈ ചാനൽ ആരംഭിച്ചത്. നിങ്ങളൊന്ന് വീഡിയോസ് ഒന്ന് പോയി കാണണേ. ഓക്കെ, ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ എൻ്റെ സാരി എങ്ങനെയുണ്ട് അത് ചോദിക്കാൻ മറന്നു. ഡ്രസ്സ് എങ്ങനെയുണ്ട് എന്നൊന്ന് കമൻറ്റ് ചെയ്യണേ, നിങ്ങൾക്ക് ഇഷ്ടമായോ? അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഏകദേശം എൻ്റെ ഗ്രാമത്തിനെ പറ്റി ചില കാര്യങ്ങളൊക്കെ പറഞ്ഞ് നിർത്തിയിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് എൻ്റെ വീട് നിൽക്കുന്ന ഒരു അന്തരീക്ഷം. കറണ്ടില്ല കേട്ടോ. എൻ്റെ ചെറുപ്പകാലത്തൊന്നും അവിടെ കറണ്ട് കിട്ടിയിട്ടില്ല. വയലായിരുന്നു അത്രേ എൻ്റെ വീട് നിൽക്കുന്ന സ്ഥലം വയലായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ കൃഷിയൊക്കെ ഇറക്കുന്ന വയലായിരുന്നു. അപ്പോൾ ഒരുപാട് റോഡിനും വീടിനും തമ്മിൽ കുറച്ച് അകലമുണ്ട്. അപ്പോൾ കറണ്ട് കിട്ടാൻ വളരെ പ്രയാസം. പൊതുവേ അന്ന് മിക്ക വീടുകളിലും കറണ്ട് ഇല്ല. അപ്പോൾ ഞങ്ങളുടെ ആ ഭാഗത്ത് ഒരുപാട് വീടുകളും ഇല്ല, അടുത്തടുത്തടുത്തൊന്നും വീടുകളില്ല ഇന്നത്തെ മാതിരി. ഇന്നിപ്പോൾ അടുത്തടുത്തടുത്ത് വീടുകളാണ്. അപ്പോൾ ഒഴിഞ്ഞ ഒരു പരന്ന പ്രദേശം. ഓക്കെ, നിങ്ങളൊന്ന് ഊഹിക്കണേ ഞാൻ പറയുമ്പോൾ. പരന്ന ഒരു പ്രദേശം, അതിൽ അറ്റത്തായിട്ടാണ് എൻ്റെ വീട് കിടക്കുന്നത്. വീടിൻ്റെ കുറച്ച് മാറിയിട്ട് അമ്മമ്മയുടെ വീട്, എൻ്റെ തറവാടുണ്ട്. അപ്പോൾ അമ്മയുടെ സ്ഥലത്തിലാണ് ഞങ്ങൾ വീട് വെച്ചിരിക്കുന്നത്. അപ്പോൾ അമ്മയുടെ തറവാട് കുറച്ച് മാറിയിട്ടുണ്ട്. അതിൻ്റെ അപ്പുറത്ത് ഞാൻ ഈ ചാനൽ പറഞ്ഞിട്ടുണ്ടാവും ചിന്നമ്മമ്മയുടെ കാര്യം, അമ്മമ്മയുടെ വീടുണ്ട്. പിന്നെ അതിൻ്റെ അപ്പുറത്ത് ഒരു വീടുണ്ട്. അപ്പം അങ്ങനെ. പക്ഷെ ഇന്നത്തെ സ്ഥിതി അതല്ല. ആ സ്ഥിതിക്ക് അവിടെ ഇരട്ടി വീടുകളായി. അതാണ് ഞാൻ പറഞ്ഞു വന്നത്. അപ്പോൾ ഓരോരുത്തർക്കും വീടുകളിൽ അത്യാവശ്യ സ്ഥലവും വരും. അപ്പോൾ കുറച്ച് ഗ്യാപ്പില്ലേ. അപ്പോൾ ഏറ്റവും അറ്റത്താണ് എൻ്റെ വീട് കിടക്കുന്നത്. അതിൻ്റെ അപ്പുറത്തായിട്ട് വരുന്നതോ കാടാണ്. ഓക്കെ, അപ്പോൾ ആ ഇരുട്ട് നിങ്ങളൊന്ന് ആലോചിക്കണം. അപ്പോൾ എൻ്റെ വീട്ടിലിരുന്നിട്ട് ഇങ്ങനെ അങ്ങേ അറ്റത്തേക്ക് നോക്കിയാൽ കൂരാ കൂരി ഇരുട്ടാണ് രാത്രി. തൊട്ടടുത്ത്, എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് ഒരു കാവുണ്ട്, ഭഗവതി ക്ഷേത്രമാണ്. മുളയൻകാവ് എന്ന് പറയും ഞങ്ങൾ. ഓക്കെ, ആ കാവിൻ്റെ പേര് അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ആ കാവ് എന്ന് പറയുന്ന കാവിൽ വനദുർഗയാണ് അവിടുത്തെ പ്രതിഷ്ഠ. നനഞ്ഞിരിക്കുന്ന ദുർഗാദേവിയാണ് പ്രതിഷ്ഠ. ചുറ്റും ഒരു എന്താ പറയുക, ഒരു മതിൽ, ശ്രീകോവിലിന് ഒരു ചുറ്റും ഒരു മതിൽ, അത്ര മാത്രമേ ഉള്ളൂ.
അമ്മയെ മഴ നനയാതെ കാക്കുന്നത് ആരാന്നറിയോ? വലിയൊരു മഞ്ചാടി മുത്തശ്ശി. മുത്തശ്ശി എന്ന് പറയാൻ കാരണം ഒരുപാട് കാലങ്ങളായിട്ട് ആ വലിയ മഞ്ചാടി മരം അങ്ങനെ നിൽക്കുന്നുണ്ട്. എൻ്റെ അച്ഛൻ്റെ ചെറുപ്പം തൊട്ടേ എല്ലാവരും, അമ്മമ്മയുടെ ചെറുപ്പം തൊട്ടൊക്കെ കാണാം. അമ്മമ്മന്ന് എൻ്റെ അമ്മമ്മയല്ല, അവിടെയുള്ള ചിന്നമ്മമ്മയില്ലേ, അവരൊക്കെ അവിടെ വളർന്നതാണ്. എൻ്റെ അമ്മമ്മയെ കല്യാണം കഴിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ ആ മഞ്ചാടി മരം കുറേ കാലങ്ങളായിട്ട് എല്ലാവരും കാണുന്നതാണ്. എന്ത് വണ്ണാന്നറിയോ അതിന്? നമ്മൾ 3 പേര്, കുട്ടികളൊക്കെ ആണെങ്കിൽ ഒരു 3 പേര് എത്തിപ്പിടിച്ചാലേ അത് എത്തുള്ളൂ. 3 പേര് മതിയാവുമോന്ന് എനിക്കറിയില്ല. അത്ര എന്താ വയസ്സുള്ളൊരു മഞ്ചാടി മുത്തശ്ശിയാണ് അമ്മയെ നനയാതെ കാത്തുകൊണ്ടിരിക്കുന്നത്. ആ മഞ്ചാടി മരത്തിൻ്റെ താഴെയാണ് അമ്മയുടെ പ്രതിഷ്ഠ. അപ്പോൾ ഞങ്ങളിടയ്ക്ക് കുട്ടികളല്ലേ, കുസൃതി ശ്രീകോവിലേക്ക് ചെറിയൊരു ജനലുണ്ട്, അതിൻ്റെ ഉള്ളിൽ കൂടെ നോക്കിയാൽ കാണാം. ആ മഞ്ചാടിയുടെ അവിടെ ശൂലം തറച്ച് വെച്ചിട്ടുണ്ടാവും. അമ്മയുടെ ചുവന്ന പട്ട്, ആ പട്ടിലാണ് അമ്മ ഇരിക്കുന്നത്. അപ്പോൾ അതൊക്കെ വല്ലാത്തൊരു ഓർമ്മയായിരുന്നു. പേടിയാണ് കേട്ടോ. എന്താണെന്നറിയോ, എണീറ്റ് വരുമോ ഇങ്ങനെയുള്ള പേടിയൊക്കെ ഉണ്ട്. എത്തി നോക്കുമ്പോഴേ ചിലപ്പോൾ എണീറ്റ് വന്നാലോ എന്നൊക്കെ. അപ്പോൾ ഒരു രസകരമായൊരു കാര്യം പറയാം. ഒരു പ്രാവശ്യം ഞങ്ങൾ വൈകുന്നേരങ്ങളിൽ ചൊവ്വ വെള്ളിയൊക്കെ വിളക്ക് വെക്കും, അമ്മയ്ക്ക് വിളക്ക് വെക്കും. അപ്പോൾ വൈകുന്നേരം ചില ദിവസങ്ങളിൽ കളിച്ച് തിമിർത്ത് നേരം വൈകും. അപ്പം വീട്ടിൽ നിന്ന് ഇങ്ങനെ വിളിക്കും, വിളക്ക് വെക്കാറായില്ലേ പിള്ളേരെ, ഒന്ന് വേഗം ചെന്ന് വിളക്ക് വെച്ചിട്ട് വാ എന്ന് പറയും. അപ്പം ഞാനും എൻ്റെ അനിയത്തിയും കൂടിയിട്ട് വിളക്ക് വെക്കാൻ പോയി. സന്ധ്യയാവുന്നു, നല്ലോണം സന്ധ്യയായി, ഇരുട്ടായി കേട്ടോ. അപ്പോഴാണ് വിളക്ക് വെക്കാൻ പോകുന്നത്. അപ്പോൾ ഓരോ കഥകളും കേട്ടിട്ട് ഉള്ളിലിങ്ങനെ പേടിയാണ്. കാരണം അമ്മ ഇങ്ങനെ ഇറങ്ങി നടക്കും, പോക്കുവരവ് എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഞങ്ങൾക്ക് പേടിയാ. അപ്പം അങ്ങനെ പോകുമ്പോൾ തന്നെ ഹാർട്ട് ഇങ്ങനെ ടപ്പ് ടപ്പ് നടിക്കുന്നുണ്ട്. കാവിലേക്ക് കയറി ചെല്ലുമ്പോൾ അങ്ങനെ പോയി. അവിടെ കൽവിളക്കാണ് കേട്ടോ, കൽവിളക്കുകളാണ് ചുറ്റുഭാഗം ഉള്ളത്. നടുവിലൊരു ദീപസ്തംഭം, നടുവിൽ മീൻസ് അമ്മയുടെ മുന്നിലൊരു ദീപസ്തംഭം ഉണ്ട്, ചുറ്റും കൽവിളക്കുകളാണ്. അപ്പം ആ കൽവിളക്കിൽ തിരി തുടച്ചിട്ട് തിരിയിട്ട് എണ്ണ ഒഴിച്ച്, എങ്ങനെയാ ഒഴിച്ചതെന്നറിയില്ല, വിറയ്ക്കുന്നുണ്ട്, ഇരുട്ടായല്ലോ. എന്നിട്ട് വേഗം എണ്ണ ഒഴിച്ചിട്ട് കത്തിച്ച്, കത്തുന്നുമില്ല. അങ്ങനെ ഒരു പേടിച്ചു കഴിഞ്ഞാൽ നമുക്കൊന്നും നടക്കില്ലല്ലോ. അങ്ങനെ ഞാനാണ് കത്തിക്കുന്നത്. അങ്ങനെ പെട്ടെന്ന് കത്തിച്ചിട്ട് ഓടടാ ഓട്ടാണ്. കാരണം പേടിയാണേ, അമ്മ എണീറ്റ് വരുമോ അല്ലെങ്കിൽ എന്തെങ്കിലും കാണുമോ, ഇങ്ങനെയൊക്കെയുള്ള പേടികളാണ്. അപ്പം അത് ഞാൻ ചെറിയൊരു ഓർമ്മ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പം ആ ഒരു കാവുണ്ട് ഞങ്ങളുടെ അടുത്ത്, വലിയ മഞ്ചാടി മരമുണ്ട്. പിന്നെ കാവിൽ തന്നെ വലിയൊരു ആൽമരമുണ്ട്, പാലയുണ്ട്. പാലയ്ക്ക് എന്താ പ്രത്യേകത? ഇതാ പാല പൂക്കാനുള്ള സമയമായി തുടങ്ങിയിട്ടുണ്ട്. ഭയങ്കര രൂക്ഷമായ ഗന്ധാണ് വരിക പാല പൂത്താലല്ലേ. കിലോമീറ്ററുകളോളം ആ മണം നിൽക്കും. അപ്പം ആ പാല പൂത്ത മണം കേട്ടാൽ സത്യം പറഞ്ഞാൽ പേടിയാ. പേടിയാവാൻ എന്താ കാരണം? പാലയ്ക്ക് യക്ഷി ഗന്ധർവനായിട്ടൊക്കെ കണക്ഷൻ ഉണ്ടല്ലോ. അമ്മമ്മ പറഞ്ഞ കഥകളിൽ ഈ യക്ഷിയും ഗന്ധർവനും ഒക്കെ ഉണ്ടല്ലോ. അപ്പൊ പാലമരത്തിലാണ് ഇവരൊക്കെ ഉള്ളത് എന്നാണ് കേട്ടിട്ടുള്ളത്. അപ്പൊ പാല പൂത്ത മണം എടുക്കുമ്പോൾ പേടിയാ.
അപ്പം ഞാൻ പറഞ്ഞു വന്നത് പറഞ്ഞു പറഞ്ഞ് ഓരോ കണക്ഷനിലേക്ക് പോവുക അല്ലേ. അപ്പോൾ ഞങ്ങളുടെ അവിടുത്തെ ഒരു അന്തരീക്ഷം, ഈ കാവ് പിന്നെ കൂരാ കൂരിരുട്ട്, കാവിലെന്നും പൂജയില്ല. മണ്ഡലമാസമായി കഴിഞ്ഞാൽ 41 ദിവസം പൂജയും ചുറ്റുവിളക്കും ഭജനയും പായസം, അത് പ്രത്യേകം എടുത്തു പറയണം കേട്ടോ. കുട്ടികൾ ഞങ്ങൾക്ക് പൂജയോ ചുറ്റുവിളക്കോ ഒന്നുമല്ല പ്രധാനം, അവിടെ കിട്ടുന്ന പായസം, പൂജിച്ച പായസം ഉണ്ടല്ലോ, അതാണ് പ്രധാനം. അതുകൊണ്ടാണ് പായസം എന്ന് ഞാൻ എടുത്തു പറഞ്ഞത്. അപ്പോൾ ഈ മണ്ഡലകാലത്ത് തെളിഞ്ഞ് നിൽക്കുന്ന ദീപസ്തംഭവും ആ ഒരു വിളക്കും മാത്രമാണ് അവിടുത്തെ പ്രകാശം. പിന്നെ ഞങ്ങളുടെ വീടുകളിലൊക്കെ കത്തിക്കുന്ന ചെറിയ മണ്ണെണ്ണ വിളക്കും. അപ്പോൾ ആ ഇരുട്ടായ ആ സമയത്ത് ഈ ഒരു കാവ് ഇങ്ങനെ തെളിഞ്ഞ് നിൽക്കുന്ന കാണാൻ ഒരു പ്രത്യേക ആ ഓർമ്മ മനസ്സിൽ നിന്ന് പോവില്ല കേട്ടോ. കാവിങ്ങനെ തെളിഞ്ഞ് കത്തി നിൽക്കും, അത് വല്ലാത്തൊരു കാഴ്ചയാണ്. പിന്നെ ചീവീടുകളുടെ ഒച്ച, സൈലന്റ് ആയിരിക്കുമല്ലോ. ഇന്നത്തെ മാതിരി ടിവിയോ സൗണ്ടോ ഒന്നുമില്ല, വാഹനങ്ങൾ പോകുന്ന സൗണ്ടില്ല, സൈലന്റ് ആയിരിക്കും. അതിൽ ഈ ചീവീടിൻ്റെ ഒച്ച, പിന്നെ നല്ല തണുപ്പ്. വേനൽക്കാലം ആണെങ്കിൽ പോലും എൻ്റെ ചെറുപ്പത്തിലൊക്കെ അവിടെ നല്ല തണുപ്പുണ്ടായിരുന്നു. കാരണം ഞാൻ പറഞ്ഞില്ലേ, അടുത്ത് കാടുണ്ട്, പിന്നെ അധികം വീടുകളില്ല. ഇന്നത്തെ അപേക്ഷിച്ച് പണ്ട് ക്ലൈമറ്റ് കുറച്ചുകൂടി കൂളല്ലേ ഉണ്ടായിരുന്നേ. അപ്പം ഞങ്ങളുടെ ഇങ്ങനെയുള്ളൊരു പ്രദേശത്ത് തീർത്തും തണുപ്പായിരിക്കും. മഴ പെയ്യുന്ന സമയത്ത് പറയുകയും വേണ്ട, ഭയങ്കര തണുപ്പായിരിക്കും. ഞാൻ പറഞ്ഞല്ലോ വയലാണ് അവിടെ. ഞങ്ങളുടെ താഴെ ഒരു താഴ്ന്ന വയലുണ്ട്, രണ്ട് വയലുകളുണ്ട്. അതിൽ വെള്ളം നിറഞ്ഞു കഴിഞ്ഞാൽ അപ്പം ആ തണുത്തിട്ടിരിക്കാൻ പറ്റില്ല. ചീവീടുകളുടെ ഒച്ചയുണ്ടാവും, അതിൻ്റെ കൂടെ തവളയുടെ കരച്ചിലുണ്ടാവും. കൂട്ടത്തോടെയാണ് തവള കരയുക. നിങ്ങൾ ആ കരച്ചിൽ കേട്ടിട്ടുണ്ടോ കൂട്ടുകാരെ, തവള കരയുന്നത്? അത് പ്രത്യേക ഒരു ട്യൂണിലാണ് എല്ലാവരും ഒരുമിച്ചാ കരയുക. എൻ്റെ അമ്മമ്മ പറയും, എൻ്റെ അടുത്തിയേ, എൻ്റെ അടുത്തിയേ, എൻ്റെ അടുത്തിയേ, എൻ്റെ അടുത്തിയേ, ഇങ്ങനെയാണ് തവള കരയുന്നതെന്ന്. എൻ്റെ അടുത്തിയേ, എൻ്റെ അടുത്തിയേ, എൻ്റെ അടുത്തിയേ. അപ്പം ഞാനിങ്ങനെ മാച്ച് ചെയ്ത് നോക്കിയാൽ കറക്റ്റാ ആ സെയിം, അത് കേട്ടാൽ അങ്ങനെ തോന്നും. എൻ്റെ അടുത്തിയേ, എൻ്റെ അടുത്തിയേ, എൻ്റെ അടുത്തിയേ, എൻ്റെ അടുത്തിയേ, ഇങ്ങനെ തവള കരയുന്ന പോലെ നമുക്ക് തോന്നും. എന്ത് സുഖമായ ഓർമ്മകളാണെന്നറിയോ, എന്ത് രസമുള്ള ഓർമ്മകളാ. അപ്പോൾ ഞാനിത് പറയാൻ വന്നത് എൻ്റെ ആ വീട് നിൽക്കുന്ന ആ ഒരു സ്ഥലം, ആ ഒരു അറ്റ്മോസ്ഫിയർ ഒന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താനാണേ. ഇപ്പം മാലയിടുന്ന സമയം വരാൻ പോവാണ്. ഈ സമയമായാൽ പറയണ്ട, ചെറുപ്പത്തിൽ വൈകുന്നേരം ആയി കഴിഞ്ഞാൽ അമ്പലം, ഭജന, ചുറ്റുവിളക്ക്, പായസം, പിന്നെ സ്വാമിമാർ വരും കൂട്ടത്തോടെ മാലയിട്ടവർ. അവർ ഇന്നത്തെ മാതിരിയല്ല, ശരണം വിളിച്ചുകൊണ്ടാണ് വരിക. അവർ വരുന്ന വഴിയിലൊക്കെ ശരണം വിളിച്ചിട്ടാണ് വരിക. അപ്പോൾ ദൂരേന്ന് കേൾക്കാം ശരണം വിളി. ആ ഒരു തണുപ്പും ആഹാ വല്ലാത്തൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതൊന്ന് പറയാൻ വേണ്ടിയിട്ടാണ് വന്നേ. നല്ല ഓർമ്മകളാണ്, അപ്പോൾ ഒരിക്കലും മരിക്കാത്ത ഓർമ്മകൾ.
Thank you so much. എന്നെ ഇതുവരെ കേട്ടിരുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പം നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ടല്ലേ ഉള്ളൂ, നിങ്ങളുടെ സപ്പോർട്ടിലാണ് പോകുന്നത്. എനിക്കൊരു 50 സബ്സ്ക്രൈബേഴ്സ് ആയി കഴിഞ്ഞാൽ എനിക്ക് ലൈവും വരാം, നിങ്ങളുടെ കൂടെ സംസാരിക്കാം. Okay, thank you so much. Thank you for hearing. Thank you so much.